ലഹരിക്കും വിപത്തിനും അക്രമവാസനയ്ക്കുമെതിരെ ജനകീയ പ്രതിരോധം തീർത്ത S K N forty പതിനാല് ജില്ലകളിലൂടെ ജനമനസാക്ഷി ഉണർത്തിയ പ്രയാണം.
ഓരോ സ്ഥലം കടന്നു പോകുമ്പോഴും നമുക്ക് മനസ്സിലായത് ഈ കേരളത്തെ ചൂഴ്ന്നു നിൽക്കുന്ന ഈ പ്രശ്നങ്ങൾ വാർത്താമുറിയിലിരുന്ന് ഞങ്ങൾ മനസ്സിലാക്കിയതിനേക്കാളും മുന്നൂറ് ഇരട്ടി യാഥാർത്ഥ്യമാണ് എന്നുള്ളതാണ്.
ചരിത്രമായി മാറിയ ജനകീയ യാത്രയുടെ ആവേശ സമാപനം. ചരിത്രമുറങ്ങുന്ന നമ്മുടെ കോഴിക്കോട് കടപ്പുറത്ത് ഞായറാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ. പ്രിയ ഗായകൻ എം ജി ശ്രീകുമാറും സ്റ്റീഫൻ ദേവസിയും നയിക്കുന്ന ജനങ്ങൾ പങ്കാളികളാകുന്ന പീപ്പിൾസ് ഗാനമേള. ഒപ്പം വിസ്മയങ്ങളുടെ സംഗീത സാഗരമൊരുക്കാൻ അകം band. V P S Lakeshore presents S K N forty സമാപന ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. അരുതക്രമം, അരുത് ലഹരി.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.